ശബരിമല സന്നിധാനത്ത് 18ാം പടിക്ക് സമീപത്ത് നിന്ന് പാമ്പിനെ പിടികൂടി. മഹാകാണിക്ക ഭാഗത്ത് നിന്ന് അരവണ കൗണ്ടറിലേക്ക് പോകുന്ന വഴിയിലാണ് പാമ്പിനെ കണ്ടത്. 2 അടിയോളം നീളം വരുന്ന പാമ്പിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. വിഷമില്ലാത്ത ഇനം കാട്ടുപാമ്പിനെയാണ് പിടികൂടിയത്.
സ്വാമി ശരണം. ഓഫീസിൽ കാത്തിരിക്കുകയാണ്. കൂടെ വന്നിരിക്കുന്ന സലീം വാസന്തി എന്ന മാളികപ്പുറം കൂട്ടം തിരിഞ്ഞ് sannidhanam പബ്ലിസിറ്റി ഓഫീസിൽ. സ്വാമി ശരണം.
രാഹുൽ ജി നാഥ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഓഫീസിൽ കാത്തിരിക്കുകയാണ്. കൂടെ വന്നിരിക്കുന്ന.
ആര്യ, നമ്മള് ശബരിമല തീർത്ഥയാത്രയിലൊക്കെ തീർത്ഥാടനം വരുമ്പോൾ പറയുന്ന ഭംഗിയാണ്. അതിനപ്പുറത്തേക്ക് നമുക്ക് പിന്നെ വഴിയോരങ്ങളിൽ കാണാൻ കഴിയുന്ന, നടന്നു വരുമ്പോൾ കാണാൻ കഴിയുന്ന മൃഗങ്ങളെയാണ്, ഇഴജന്തുക്കളെയാണ്. ഇപ്പോൾ ഇതാദ്യമായിട്ടാണ് 18-ാം പടിക്ക് തൊട്ട് താഴെ, നമ്മൾ ഈ കാണുന്ന വലതേ വശത്തെ ഈ കാണുന്ന റെയിലിലാണ്, കമ്പി വേലിയിലാണ് ആ പാമ്പിനെ കണ്ടത്. ഈ വേലിയിലാണ് പാമ്പിനെ കണ്ടത്. അപ്പോൾ തന്നെ ആളുകൾ ശ്രദ്ധിക്കാൻ അധികം സാധ്യതയില്ലാത്തൊരു ഇടമാണ്. കാരണം ഈ ദൃശ്യങ്ങൾ കാണാം, 18-ാം പടിയിലേക്ക് ഭക്തർ നടന്നു കയറുന്നത് ഇതുവഴിയാണ്. തൊട്ടിപ്പുറത്താണ് ഈ വലിയ കാണിക്കവഞ്ചി. കാണിക്കവഞ്ചിക്ക് സമീപമാണ് ഇത് ഈ പാമ്പ് കാണപ്പെട്ടത്. തൊട്ട് താഴെയുള്ളൊരു പ്രശ്നം, തൊട്ട് താഴെയാണ് അപ്പം അരവണ കൗണ്ടർ, തൊട്ട് താഴെയാണ്. അതുമാത്രമായിരുന്നു ആളുകളെ ഭീതിയിലാക്കിയത്. എൻ്റെ 20 മിനിറ്റോളം പാമ്പ് ഇത്തരത്തിൽ ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള പോലീസുകാർ പറയുന്നത്, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പാമ്പിനെ പിടികൂടി അപ്പോൾ തന്നെ വനത്തിലേക്ക് പോയി. പോലീസുകാർ പറയുന്നത് ഈ കാന വഴി, അതായത് ഈ കാനയിലൂടെ ഈ ദ്വാരങ്ങളിലൂടെ വന്നതാകാം എന്ന് പറയുന്നുണ്ട്. പിന്നെയുള്ളൊരു സാധ്യത മരത്തിൽ നിന്ന് വരാനാണ്. വനംവകുപ്പ് തന്നെയാണ് അതിന് കൃത്യമായി മറുപടി പറയേണ്ടത്. ഈ മരത്തിൽ നിന്ന് താഴേക്ക് വീണതാകാനും സാധ്യതയുണ്ട്. എന്തായാലും ആദ്യമായാണ് ശബരിമലയിൽ ആദ്യമായിട്ടാണ് 18-ാം പടിക്ക് സമീപത്ത് നിന്ന് ഒരു പാമ്പിനെ കണ്ടെത്തുന്നത്. ഇപ്പോൾ നിലവിൽ കിട്ടിയിരിക്കുന്നത് വിഷമില്ലാത്ത ഒരു കാട്ടുപാമ്പാണ്. അതിനെ അപ്പോൾ തന്നെ പിടികൂടി കാട്ടിൽ അയച്ചിട്ടുണ്ട്. എന്തായാലും ആളുകൾക്ക് ഭീതി ഉണ്ടാക്കിയത്, കണ്ടവർക്ക് ഭീതി വരാൻ കാരണം അതിന് 2 അടിയോളം നീളമുണ്ടായിരുന്നു, വലിയ പാമ്പായിരുന്നു. എന്തായാലും ശബരിമലയെ സംബന്ധിച്ച് ഈ 18-ാം പടിക്ക് സമീപത്ത് നിന്നൊരു പാമ്പിനെ ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്. ആര്യ.